രാഹുൽ ഈശ്വറിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന് ഞാൻ ഈ ഫേസ്ബുക്കിലെ ഒക്കെ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിനെ ഇന്നലെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഏതാണ്ട് 20 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ്. അയാൾ ഇടുന്ന ഓരോ വീഡിയോയ്ക്കും ഏതാണ്ട് 2 മില്യൺ 2.5 മില്യൺ ഒക്കെയാണ്. 20 ലക്ഷം 25 ലക്ഷം പേരിലേക്കാണ് ഓരോ വീഡിയോയും എത്തുന്നത്. അപ്പൊ ഈ പെൺകുട്ടി പരാതി കൊടുത്ത ശേഷം രാഹുൽ ഈശ്വർ ഇട്ട വീഡിയോകളിലൊക്കെ അതിരൂക്ഷമായി ശരിക്കും ഈ പരാതിക്കാരിയെ വിമർശിച്ചിട്ടുണ്ട്. ഞാനത് മനസ്സിലാക്കുന്നതിന്റെ കാരണം ഒരു കാര്യം, എന്തുകൊണ്ട് രാഹുൽ അത്ര കടുത്ത വിമർശനത്തിലേക്ക് പോയി എന്ന് ഞാൻ കരുതുന്നതിന്റെ ഒരു കാരണം, എന്നെ ഇത് ഹരാസ് ചെയ്യുന്നു, എന്നെ വല്ലാതെ കളിയാക്കുന്നു, ഞാൻ ആകെ ചെയ്ത തെറ്റ് ഇങ്ങനെ ഒരു പീഡനവുമായി ബന്ധപ്പെട്ട് ഞാനൊരു കേസ് കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ കേസ് കൊടുത്ത ഒരാളിന്റെ അവസ്ഥ ഇതാണ്, ഈ നിലയ്ക്കാണ് എന്നെ അപമാനിക്കുന്നത് പൊതുജന മധ്യത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് നാലഞ്ച് ലിങ്കുകളുമായിട്ട് ഒരു പെൺകുട്ടി പോയാൽ, പ്രത്യേകിച്ചും ഇത്രയും സെൻസിറ്റീവായ ഒരു കേസിൽ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു പെൺകുട്ടി പോയാൽ സ്വാഭാവികമായിട്ടും പോലീസിന് കേസെടുക്കുക അല്ലാതെ മറ്റു നിവൃത്തിയില്ല. പരാതിക്കാരി പറഞ്ഞ കള്ളങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോകളിലായി സൂചിപ്പിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ 4 ദിവസ ദാമ്പത്യമായിരുന്നു. 4 ദിവസം മാത്രം നീണ്ടു നിന്ന ദാമ്പത്യം ഒരു മാസത്തിനുള്ളിൽ ഡിവോഴ്സ് ആയി എന്ന് ഈ പരാതിക്കാരിയായ പെൺകുട്ടി പോലീസിന് കൊടുത്ത മൊഴി അത് കൃത്യമായിട്ടും കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഈശ്വർ പൊളിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടു. അതിന് അദ്ദേഹം സന്ദീപ് വാര്യർ എന്ന ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാവിന്റെ, പഴയ BJP നേതാവിന്റെ സഹായം കൂടി തേടുകയും അതിജീവിതയുടെ പുറത്തു വന്ന ആ ഓഡിയോകളും അതുപോലെ അവർ കൊടുത്ത പരാതിയും തമ്മിൽ വല്ലാത്ത കോൺട്രാഡിക്ടറി ആണ് എന്ന് രാഹുൽ ഈശ്വറിനെ സമർത്ഥിക്കാൻ, അത് കോടതിയിൽ ഈ തെളിവുകളൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ പുറത്തു വെച്ച് തന്നെ രാഹുൽ ഇതെല്ലാം ഓരോ ദിവസമായിട്ട് ഇങ്ങനെ പൊളിച്ചടുക്കിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്.
പരാതിയും
പെൺകുട്ടിയുടെ ഭർത്താവിനെ നേരിൽ കാണാൻ, ഇപ്പോഴും നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ലാത്ത പെൺകുട്ടിയുടെ ഭർത്താവിനെ നേരിൽ കാണാൻ വേണ്ടി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന തിങ്കളാഴ്ച ഇന്ന് രാഹുൽ ഈശ്വർ പാലക്കാടേക്ക് പോകാനിരിക്കുകയായിരുന്നു എന്ന് രാഹുൽ ഈശ്വർ തന്നെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ മുൻപ് 2 ദിവസം മുമ്പ് ചെയ്ത വീഡിയോയിലൂടെ പറയുന്നു. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം പ്രകോപനമാണ്.
രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള സ്ത്രീ വിഷയം രാഷ്ട്രീയ കേരളത്തിലും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കിടയിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. രാഹുൽ ഈശ്വറാണ് ഈ പെൺകുട്ടിയെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം കൂടുതലും മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു വെച്ചത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ പൂർണ്ണമായും ഈ ഒരു പെൺകുട്ടിയുടെ പൂർണ്ണമായ വിവരങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഞാനുമായി സംസാരിച്ചിരുന്ന സമയത്ത് രാഹുൽ ഈശ്വർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അത്തരത്തിലാണെങ്കിൽ ഈ പറയുന്നത് പോലെ പെൺകുട്ടിയുമായി കൂടുതൽ വിവരങ്ങൾ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ താനല്ല ഈ ഒരു വിവരങ്ങൾ പുറത്തുവിട്ടതെങ്കിൽ ഇത്തരത്തിലൊരു കസ്റ്റഡിയിൽ എടുക്കുന്നതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാല്, ഇപ്പോ ഇത്തരം നിയമങ്ങൾക്ക് എവിടെയാണ് ഈ നിയമത്തിന്റെ ചതുരം, എവിടെയാണ് ഇതിന്റെ അതിർവരമ്പ് എന്നൊന്നും കൃത്യമായിട്ട് അത് നമുക്ക് അങ്ങനെ നിശ്ചയിക്കാൻ പറ്റില്ല. ഇപ്പൊ അതിജീവിതയെ കുറിച്ച് എന്തൊക്കെ പറയാം, എന്തൊക്കെ പറയരുത്. അപ്പൊ എന്തൊക്കെ പറയരുത് എന്ന് ചോദിച്ചാൽ അതിജീവിതയുടെ പേരെന്തായാലും പറയാൻ പാടില്ലല്ലോ, അതിജീവിതയുടെ ചിത്രം എവിടെയും പ്രചരിപ്പിക്കാൻ പാടില്ല.
ഇല്ല.
അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും തന്നെ രാഹുൽ ഈശ്വർ ചെയ്തിട്ടില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും ഈ പരാതിക്കാരി രാഹുൽ ഈശ്വറിനെതിരെ നൽകിയ പരാതിയിൽ പ്രധാനമായും പറയുന്നത് ഈ സ്ത്രീത്വത്തെ അപമാനിച്ചതടക്കമുള്ള കാര്യങ്ങളാണ്. ഒരു കേസിൽ ഇരയാക്കപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ കേസിൽ പരാതിക്കാരിയായി നിൽക്കുന്ന, അല്ലെങ്കിൽ അവർ തന്നെ പറയുന്നത് പോലെ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾ പറയുന്നത് പോലെ അതിജീവിതയാണ്. അതിജീവിത ആയിരിക്കുന്ന ഒരാളിനെ കുറിച്ച് ഇപ്പോ എനിക്കറിയില്ല, അതിന്റെ സാങ്കേതികത്വം എന്താണെന്ന് എനിക്കറിയില്ല. ഒരാള് ഒരു പരാതി കൊണ്ട് കൊടുത്താൽ അപ്പോഴേ അതിജീവിതയാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ഈ ഭാഷാപരമായ ചില സൗന്ദര്യ പ്രയോഗങ്ങൾ കൂടിയാണല്ലോ. അപ്പൊ ഏതായാലും ഈ പെൺകുട്ടിയുടെ പരാതിയിൽ, രാഹുൽ ഈശ്വറിനെതിരെയുള്ള പരാതിയിൽ പറയുന്നത് 75, എനിക്ക് തോന്നുന്നത് ഭാരതീയ ന്യായ സംഹിതയിലെ 75-ാം വകുപ്പാണ്, 72, 79, 71 അങ്ങനെ ഉള്ള വകുപ്പുകൾ, പ്രത്യേകിച്ചും സ്ത്രീക്കെതിരെയുള്ള അതിക്രമങ്ങൾ എന്നുള്ള നിലയിലാണ് അതിലൊരു വകുപ്പ് 75 ആണെന്ന് എനിക്ക് തോന്നുന്നു. നോൺ ബെയിലബിളുമാണ്, ജാമ്യമില്ലാ വകുപ്പും പ്രകാരമുള്ള കേസാണ് പോലീസ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതില് ഈ എന്തൊക്കെയാണ് രാഹുൽ ഈശ്വറിന്റെ എല്ലാ ടെലിവിഷൻ ഡിസ്കഷനും നമുക്ക് ചിലപ്പോ കാണാൻ പറ്റില്ല. കാര്യം ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ടെലിവിഷൻ ഡിസ്കഷനുകളിൽ പങ്കെടുത്തിട്ടുള്ളതും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിച്ചിട്ടുള്ളതും ഒക്കെ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് രാഹുൽ ഈശ്വറാണ്. അപ്പൊ എല്ലാ ചർച്ചകളിലൂടെയും നമുക്ക് പോകാൻ കഴിയില്ല. പക്ഷേ ഈ അതിജീവിത ഒഫീഷ്യലായിട്ട് അതിജീവിതയായതിനു ശേഷം, അതായത് പരാതി കൊടുത്തതിന് ശേഷം ഉള്ള ആ ഡെവലപ്മെന്റുകളിലേക്ക് ഞാൻ നോക്കുകയായിരുന്നു, ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് രാഹുൽ ഈശ്വർ പറഞ്ഞതെന്ന് ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ തന്നെ പ്ലാറ്റ്ഫോമിൽ രാഹുൽ ഈശ്വറിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന് ഞാൻ ഈ ഫേസ്ബുക്കിലെ ഒക്കെ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിനെ ഇന്നലെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഏതാണ്ട് 20 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ആണ്. അയാൾ ഇടുന്ന ഓരോ വീഡിയോയ്ക്കും ഏതാണ്ട് 2 മില്യൺ 2.5 മില്യൺ ഒക്കെയാണ്. 20 ലക്ഷം 25 ലക്ഷം പേരിലേക്കാണ് ഓരോ വീഡിയോയും എത്തുന്നത്. അപ്പൊ ഈ പെൺകുട്ടി പരാതി കൊടുത്ത ശേഷം രാഹുൽ ഈശ്വർ ഇട്ട വീഡിയോകളിലൊക്കെ അതിരൂക്ഷമായി ശരിക്കും ഈ പരാതിക്കാരിയെ വിമർശിച്ചിട്ടുണ്ട്. ഞാനത് മനസ്സിലാക്കുന്നതിന്റെ കാരണം ഒരു കാര്യം, എന്തുകൊണ്ട് രാഹുൽ അത്ര കടുത്ത വിമർശനത്തിലേക്ക് പോയി എന്ന് ഞാൻ കരുതുന്നതിന്റെ ഒരു കാരണം, രാഹുൽ ഒരു തികഞ്ഞ ഗാന്ധിയനാണ്. അപ്പൊ സത്യത്തിന് എതിരായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞ പല കാര്യങ്ങളും കള്ളമാണ് എന്ന് ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ പുറത്തു വെച്ച് തന്നെ രാഹുൽ കൃത്യമായിട്ടും രാഹുൽ ഈശ്വർ വിളിച്ചു പറയുകയാണ്. ഒന്നൊന്നായി അക്കമിട്ടക്കമിട്ട് പെൺകുട്ടി പറഞ്ഞ ഓരോ കാര്യങ്ങളും കള്ളമാണ് എന്ന് രാഹുൽ ഇങ്ങനെ ഓരോ വീഡിയോയിലായിട്ട് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ തന്നെ ചില വീഡിയോകളിൽ വല്ലാതെ സർക്കാസം ഉപയോഗിക്കുന്നു, ഒരു കളിയാക്കലിന്റെ ഒരു ഭാഷ ഉപയോഗിക്കുന്നു, ചില പാട്ടുകൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പരാതി കൊടുക്കണമെന്ന് ആലോചിച്ചിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് എളുപ്പമാണ്. കാരണം എന്നെ ഇതാ ഹരാസ് ചെയ്യുന്നു, എന്നെ വല്ലാതെ കളിയാക്കുന്നു, ഞാൻ ആകെ ചെയ്ത തെറ്റ് ഇങ്ങനെ ഒരു പീഡനവുമായി ബന്ധപ്പെട്ട് ഞാനൊരു കേസ് കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ കേസ് കൊടുത്ത ഒരാളിന്റെ അവസ്ഥ ഇതാണ്, ഈ നിലയ്ക്കാണ് എന്നെ അപമാനിക്കുന്നത് പൊതുജന മധ്യത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് നാലഞ്ച് ലിങ്കുകളുമായിട്ട് ഒരു പെൺകുട്ടി പോയാൽ, പ്രത്യേകിച്ചും ഇത്രയും സെൻസിറ്റീവായ ഒരു കേസിൽ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു പെൺകുട്ടി പോയാൽ സ്വാഭാവികമായിട്ടും പോലീസിന് കേസ് എടുക്കുകയല്ലാതെ മറ്റു നിവൃത്തിയില്ല. അപ്പൊ ഈ അട്രാക്ട് ചെയ്യുന്ന വകുപ്പുകളൊക്കെ 75 അടക്കമുള്ള വകുപ്പുകൾ അതുകൊണ്ടാണ് വരുന്നത്. ഇനി രാഹുൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വന്നാൽ, രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ രാഹുലിന്റെ അന്വേഷണത്തിൽ സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ പറഞ്ഞ കാര്യങ്ങളിൽ ആദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ പരാതി വന്ന ദിവസം തന്നെ, പരാതി കൊടുത്ത ദിവസം തന്നെ അന്ന് രാത്രി മറ്റ് പ്രധാനപ്പെട്ട ചാനൽ ചർച്ചകളിലൊക്കെ രാഹുൽ ഏറ്റവും പ്രധാനമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉയർത്തിയ പ്രതിരോധം എന്ന് പറയുന്നത് പെൺകുട്ടി വിവാഹിതയാണ് എന്നുള്ള കാര്യമായിരുന്നു. പെൺകുട്ടി വിവാഹിതയാണ് എന്നുള്ളത് അത്ര വലിയൊരു ചർച്ചയാക്കി ചില മണിക്കൂറുകൾ കൊണ്ട് മാറ്റാനും അത് ഈ കേസിന്റെ ഗതിയെ തന്നെ നിയന്ത്രിക്കും എന്ന് സ്ഥാപിക്കാനും രാഹുൽ ഈശ്വറിന് കഴിഞ്ഞു എന്നത് ഒന്നാമത്തെ കാര്യം. അത് സ്വാഭാവികമായും ഈ കേസിൽ പറഞ്ഞോളൂ.
അല്ല, ഈ ഒരു വിഷയം ഇപ്പൊ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചിരുന്നു, ഇത്തരത്തിൽ പെൺകുട്ടി മാരീഡ് ആണ് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയില്ലായിരുന്നു എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രാഹുൽ തന്നെ അത് തുറന്നു പറഞ്ഞു, എനിക്കറിയാമായിരുന്നു പെൺകുട്ടി മാരീഡ് ആണെന്നുള്ളത്. അപ്പോ സ്വാഭാവികമായി ഈ പറയുന്ന രാഹുൽ ഈശ്വർ പറഞ്ഞത് ഒരു രാഹുൽ ഈശ്വർ പറഞ്ഞതിനെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൊഴി വരുന്നത്. അപ്പോ രാഹുൽ, ഞാനത് ചോദിച്ചു, ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷണ കവചം തീർത്തുകൊണ്ടിരുന്ന രാഹുൽ ഈശ്വർ അത് വലിയൊരു തിരിച്ചടി ആയിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഞാൻ പറഞ്ഞത് പെൺകുട്ടിയുമായി സൗഹൃദത്തിലാവുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ലായിരുന്നു മാരീഡ് ആണ് എന്നുള്ളത്. അതിനുശേഷം പിന്നീട് ഇവർ സൗഹൃദത്തിലാവുകയും വളരെ അടുത്തൊരു ബന്ധത്തിലേക്ക് എത്തുമ്പോഴാണ് മാരീഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടി തന്റെ കാര്യം തുറന്നു പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ പിന്നീട് എന്നൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിരുന്നു, ലേറ്റർ എന്നൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പല മാധ്യമങ്ങളും സൗകര്യപൂർവ്വം മറന്നു കളഞ്ഞതാണ് എന്നാണ് രാഹുൽ ഈശ്വർ എന്നോട് ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അല്ല, ഇപ്പൊ അത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണോ എന്ന് ഉള്ളത് എനിക്ക് സംശയമുണ്ട് ഹർഷ. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോ ഒരു പെൺകുട്ടി വിവാഹിതയായിരുന്നു, അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് അറിയാമായിരുന്നോ അല്ലെങ്കിൽ അറിയാതെയായിരുന്നോ എന്നൊക്കെ ഉള്ളതാണോ ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അത് വിവാഹിതയാണെന്ന് അറിയാമായിരുന്നു, അപ്പൊ നേരത്തെ അറിയാമായിരുന്നെങ്കിൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സൗഹൃദം കൂടില്ലായിരുന്നോ, അല്ലെങ്കിൽ നേരത്തെ അറിയാമായിരുന്നത് കൊണ്ട് അത് ഏതെങ്കിലും തരത്തിൽ ഈ കേസിനെ ബാധിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അത് ചിലപ്പോൾ മോറലായ ചില പ്രശ്നങ്ങൾ, ധാർമ്മികമായ പ്രശ്നങ്ങൾ അതിലുണ്ടാകാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ വിവാഹിതയാണ് എന്നുള്ള കാര്യം ഏറ്റവും വലിയൊരു ചർച്ചയാക്കിക്കൊണ്ട് വിവാഹിതയായ ഒരു പെൺകുട്ടിയാണ് ഇത്ര വലിയ കോലാഹലങ്ങൾ, പെൺകുട്ടിയാണ് ഇങ്ങനെ ഇവിടെ നമ്മളിങ്ങനെ പൊക്കിക്കൊണ്ട് നടന്നത് എന്നൊക്കെ ഉള്ള നിലയിലുള്ള വലിയ തരത്തിലൊരു ഒരു പൊതുജന വികാരം രൂപപ്പെടുത്താൻ രാഹുൽ ഈശ്വരൻ ആദ്യ മണിക്കൂറുകളിൽ, പരാതി നൽകപ്പെട്ട ആദ്യ മണിക്കൂറുകളിൽ തന്നെ കഴിഞ്ഞു എന്ന ഒന്നാമത്തെ കാര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞാനിങ്ങനെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഇങ്ങനെ കടന്നു പോവുകയായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പരാതിക്കാരി പറഞ്ഞ കള്ളങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോകളിലായി സൂചിപ്പിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ 4 ദിവസ ദാമ്പത്യമായിരുന്നു. 4 ദിവസം മാത്രം നീണ്ടു നിന്ന ദാമ്പത്യം ഒരു മാസത്തിനുള്ളിൽ ഡിവോഴ്സ് ആയി എന്ന് ഈ പരാതിക്കാരിയായ പെൺകുട്ടി പോലീസിന് കൊടുത്ത മൊഴി, അത് കൃത്യമായിട്ടും കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഈശ്വർ പൊളിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടു. അതിന് അദ്ദേഹം സന്ദീപ് വാര്യർ എന്ന ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാവിന്റെ, പഴയ BJP നേതാവിന്റെ സഹായം കൂടി തേടുകയും സന്ദീപ് വാര്യരെ പരസ്യമായിട്ട് ഇതിലേക്ക് സന്ദീപ് വാര്യർ പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. സന്ദീപ് വാര്യർ പ്രതികരിക്കുകയും ചെയ്തു. സന്ദീപ് വാര്യർ നടത്തിയ പ്രതികരണം അത് 4 ദിവസത്തെ ദാമ്പത്യമല്ല, മാസങ്ങളോളം അവർ ഒരുമിച്ച് താമസിച്ചിരുന്നു, അവർ ഇപ്പോഴും ഡിവോഴ്സ്ഡ് അല്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും പരാതിക്കാരിയെ സംബന്ധിച്ച് പരാതിക്കാരി വീണ്ടും കള്ളം പറഞ്ഞുവെന്ന് രാഹുൽ ഈശ്വർ പൊതുജന മധ്യത്തിലേക്ക് ഒരിക്കൽ കൂടി വലിയ മെസ്സേജ് കൊടുക്കുകയായിരുന്നു. അത് ഒന്ന്. രണ്ട്, രണ്ടാം ഉമ്മൻചാണ്ടിയാണ് rahulmankoottathil എന്ന പ്രയോഗമായിരുന്നു. അതായത് രണ്ടാം സരിത വരുന്നു. രണ്ടാം സരിത എന്നൊക്കെ പറയുന്ന പ്രയോഗം ഒരു പക്ഷേ അത് പരാതി കൊടുത്ത പെൺകുട്ടിയെ സംബന്ധിച്ച് വലിയ വലിയ തോതിലുള്ള ചിലപ്പോ അതൊരു മാനഹാനി ഉണ്ടാക്കിയിട്ടുണ്ടാകാം. അവര് അങ്ങനെ നോക്കുമ്പോൾ വേറൊരു തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ടാം സരിത ഇതാ അവതരിച്ചിരിക്കുന്നു.
അതെ
അതിജീവിത ആരാണെന്ന് രാഹുൽ ഈശ്വർ പറയുന്നില്ല, അവരുടെ ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ട ഒന്നുമേ പറയുന്നില്ല. പക്ഷെ അവർ രണ്ടാം സരിതയാണെന്ന് പറയുന്നിടത്തൊക്കെ ഈ സർക്കാസത്തിന്റെ മറ്റൊരു ലെവലിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു എന്ന് നമ്മൾ കാണുന്നു. അതുപോലെ കുഞ്ഞുണ്ടാകാൻ പീഡിപ്പിച്ചു. രാഹുൽ ഈശ്വർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഇതിലെ പുറത്തു വന്ന ശബ്ദരേഖകളും പരാതിയും തമ്മിൽ വല്ലാത്ത കോൺട്രാഡിക്ഷൻ ഉണ്ട്. അതായത് പുറത്തു വന്ന ശബ്ദരേഖയിൽ എന്താണ്, കുഞ്ഞിനെ ആഗ്രഹിക്കുന്ന ഒരു അമ്മ മനസ്സ് നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മനസ്സ് നമ്മൾ കാണുന്നു, വല്ലാതെ സങ്കടപ്പെടുന്ന ഒരു പെണ്ണിന്റെ മനസ്സ് നമ്മൾ കാണുന്നു.
അതെ,
നിങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പലതവണ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു ചില ഘട്ടങ്ങളിൽ യാചിക്കുന്ന ഒരവസ്ഥ വരെ. ഇനി അവസാനം വന്ന ശബ്ദരേഖയിൽ വല്ലാതെ ഇമോഷണലാണ് പെൺകുട്ടി, എനിക്കൊട്ടും സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രഗ്നൻസിയുടെ ആ ഒരു സമയത്താണ് അത്തരം കാര്യങ്ങൾ പറയുന്നത് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ അവിടെ നേരെ അതിന്റെ നേരെ കോൺട്രാഡിക്ടറി അല്ലേ അവർ കൊടുത്ത പരാതി എന്നുള്ളതാണ്.
ഓപ്പോസിറ്റ് ആയിട്ട്. അതെ
പരാതി എന്ന് പറയുന്നത് എന്താണ്?
അതെ അതെ,
പരാതി എന്ന് പറഞ്ഞാൽ ബലാത്സംഗം ചെയ്തു, നഗ്നചിത്രം പകർത്തി, പലതവണ 5 തവണയെങ്കിലും പീഡിപ്പിച്ചു, ഗർഭഛിദ്രം നടത്താൻ വേണ്ടി ഗുളികകൾ കൊടുത്തു വിട്ടു, അല്ലെങ്കിൽ മാരക ശേഷിയുള്ള ആരോഗ്യത്തെയോ അല്ലെങ്കിൽ ജീവനെയോ തന്നെ ബാധിക്കാവുന്ന മരുന്നുകൾ കൊടുത്തു വിട്ടു എന്നൊക്കെയുള്ളതാണല്ലോ.
മരുന്നുകൾ കൊടുത്തു
അപ്പൊ അതിനിടയിലാണ് അങ്ങനെയുള്ള ഒരു പുരുഷന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ച് അതിനെ പ്രസവിക്കാനാണോ ഈ സ്ത്രീ, ഈ പരാതിക്കാരി ശ്രമിച്ചുകൊണ്ടിരുന്നത്? അതിനെയാണോ, ആ കുഞ്ഞിനെയാണോ പ്രസവിക്കാനിരുന്നത്? അപ്പൊ rahulmankoottathil പീഡിപ്പിച്ചത് കുഞ്ഞിനെ ജനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെയുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിജീവിതയുടെ പുറത്തു വന്ന ആ ഓഡിയോകളും അതുപോലെ അവർ കൊടുത്ത പരാതിയും തമ്മിൽ വല്ലാത്ത കോൺട്രാഡിക്ടറി ആണ് എന്ന് രാഹുൽ ഈശ്വറിന് സമർത്ഥിക്കാൻ, അത് കോടതിയിൽ ഈ തെളിവുകളൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ പുറത്തു വെച്ച് തന്നെ രാഹുൽ ഇതെല്ലാം ഓരോ ദിവസമായിട്ട് ഇങ്ങനെ പൊളിച്ചടുക്കിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്.
പരാതിയും.
ഇടപെട്ടെന്തോ ഹർഷ ചോദിച്ചു, പറഞ്ഞോളൂ.
അല്ല, ഇപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞപ്പോ സ്വാഭാവികമായും പലർക്കും തോന്നിയ സംശയങ്ങൾ തന്നെയായിരുന്നു ഈ പറയുന്ന മെസ്സേജും അതുപോലെ തന്നെ കോളും കൊടുത്ത പരാതിയും തമ്മിലുള്ള ഒരു വിരുദ്ധത എന്തൊക്കെയാണ് എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും ഇത്രയും നാളുകളായിട്ടും പരാതിയുമായി മുന്നോട്ട് പോകാതിരുന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് അതിജീവിത ഇത്രയും പെട്ടെന്ന് ഒരു പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഡയറക്റ്റ് ചെന്ന് കയറുന്ന ഒരു അവസ്ഥ കൂടി നമ്മൾ കണ്ടു. അപ്പോ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഈ ഒരു സമയത്ത് ഈ ഒരു ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്. രാഹുൽ ഈശ്വർ ആണെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചകളിൽ പറയുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇലക്ഷനിൽ മറ്റു പലതും മുക്കിക്കളയാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തെ ഉപയോഗിക്കുകയായിരുന്നു ഈ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് മറ്റു പാർട്ടികളും അതുപോലെ തന്നെയുള്ള മാധ്യമങ്ങളും എന്നുള്ളത്.
അതെ, ഹർഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഇത് പണിയെടുത്തു എന്നൊരു വിഭാഗമെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇതിലൊരു പണി നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന നല്ലൊരു വിഭാഗം പേരുണ്ട്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിന്റെ 10, 12 ദിവസം മുൻപ് വളരെ ക്രൂഷ്യലായ ഒരു സമയത്ത് ഇതുവരെ 3 മാസമായി ക്രൈംബ്രാഞ്ചിന്റെ മുമ്പിൽ പോലും പരാതി നൽകാൻ തയ്യാറാകാതിരുന്ന പെൺകുട്ടി ഇതാ ഒരു സുപ്രഭാതത്തിൽ പൊങ്ങി വരുന്നു, പരാതി കൊടുക്കുന്നു, അതിൽ ഗുരുതരമായ വകുപ്പുകൾ ഇട്ട് FIR ഇടുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുന്നു.
അതെ
വലിയ, എനിക്ക് തോന്നുന്നു സമീപകാലത്ത് നമ്മളുടെയൊക്കെ സോളാർ കേസ് ശരിയാണ്, സോളാർ കേസ് അതിനോടൊക്കെ കിടപിടിക്കുന്ന തരത്തിലുള്ള വലിയ ഒരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അജണ്ട മാറിപ്പോകുന്നുണ്ടോ എന്ന് പൊതുജനം സംശയിക്കുന്നില്ലായിരിക്കാം, പക്ഷെ കോൺഗ്രസ് പോലും സംശയിക്കുന്നുണ്ട്. ഇതുവരെ ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറ്റി സെറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? അപ്പൊ അങ്ങനെ മാറ്റി സെറ്റ് ചെയ്യപ്പെടാനൊക്കെ വല്ലാതെ ആരൊക്കെയോ പണിയെടുത്തു എന്ന് പൊതുസമൂഹത്തിനും സംശയമുണ്ട്, കോൺഗ്രസിനും സംശയമുണ്ട്. കോൺഗ്രസ് അത് ആവർത്തിച്ച് ആ സംശയം പറയുന്നൊക്കെയുണ്ട്. അപ്പൊ ആ അജണ്ട മാറ്റിയെടുക്കാൻ വേണ്ടി പണിയെടുത്തവർക്ക് മുഴുവൻ പണി കൊടുത്തുകൊണ്ടാണ് രാഹുൽ ഈശ്വറിന്റെ വാദങ്ങൾ വരുന്നത്. അതിൽ തന്നെ ഇപ്പൊ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹർഷ തന്നെ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഇപ്പോഴൊരു പരാതി വരുന്നത്. ഇതുവരെ പരാതി ഇല്ലായിരുന്ന പെൺകുട്ടി ഇതാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം അല്ലെങ്കിൽ തൊട്ട് 10 ദിവസം മുമ്പ് എവിടെ നിന്നോ പൊട്ടി വീണിരിക്കുന്നു. ഇതിനു മുമ്പൊന്നും ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കുറിച്ച് ആർക്കും അറിയില്ല. പെൺകുട്ടിക്ക് ഒരു പരാതിയും ഇല്ലായിരുന്നു. ക്രൈംബ്രാഞ്ച് വിളിച്ചു ചോദിച്ചപ്പോഴും പരാതി ഇല്ലായിരുന്നു. എങ്ങനെ, എന്ത്, ആര് കൊണ്ടുവന്നു, എത്ര നമ്മുടെ ഇദ്ദേഹം ജോർജ് പൂന്തോട്ടമല്ലേ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഹൈക്കോടതിയിലെ അഭിഭാഷകൻ ചോദിക്കുന്നത് പോലെ ഈ പരാതിക്ക് എത്ര ചെലവായി എന്നുള്ള അതിശക്തമായ ചോദ്യമൊക്കെ ഉയർന്നു വരുമ്പോഴാണ് രാഹുൽ ഈശ്വർ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പൊളിച്ച് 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 അടുക്കിക്കൊണ്ടിങ്ങനെ വരുന്നത്.
അതെ
അതിൽ ഏറ്റവും അവസാനം പ്രകോപനപരമായിട്ട് രാഹുൽ ഈശ്വർ ചെയ്തൊരു കാര്യമുണ്ട്. ഈ പെൺകുട്ടിയുടെ ഭർത്താവുമായി ഫോണിൽ സംസാരിക്കുന്നു, ആ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു യഥാർത്ഥ ഇര ഈ ചെറുപ്പക്കാരനാണ്, ഈ ഭർത്താവാണ്. അപ്പൊ അയാൾ കടന്നുപോയ വഴികളിലൂടെയൊക്കെ അയാൾ ആ വിഷയങ്ങളൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ ഒരു പെൺകുട്ടിയുടെ പടത്തിന് പകരം ഒരു AI പെൺകുട്ടിയാണ് അദ്ദേഹം വെക്കുന്നത്. എന്റെ അവതരണ രീതിയൊക്കെ വലിയ രസമാണ്. പ്രത്യേകിച്ച് മുൻപെങ്ങും രാഹുലിന്റെ വീഡിയോകളിൽ രാഹുൽ കുറച്ച് കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ സംസാരിച്ചിരുന്നെങ്കിൽ ഇതിനകത്തങ്ങ് അർമാദം എന്നൊക്കെ പറയുന്ന പോലെ രാഹുൽ ഈശ്വറിന്റെ അർമാദമായിരുന്നു ആ വീഡിയോകളിലൊക്കെ എന്ന് നമ്മൾ കാണുന്നു. പല ഘട്ടങ്ങളിൽ അദ്ദേഹം എന്നെ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. ഏറ്റവും അവസാനം ഈ പോലീസ് വരുന്ന സമയത്ത് പോലും എനിക്ക് തോന്നുന്നു രാഹുൽ ഈശ്വറിന്റെ ക്യാമറാമാൻ ഷൂട്ട് ചെയ്യുന്ന ആ ക്ലിപ്പിൽ പോലും ഇങ്ങനെ പ്രേക്ഷകരോട് പറയുന്നത് പോലെ പറയുന്നുണ്ട്, പോലീസ് വന്നിട്ടുണ്ട്, എന്നെ കൊണ്ടുപോവുകയാണ്, ചിലപ്പോൾ അറസ്റ്റ് ചെയ്തേക്കാം. അപ്പൊ രാഹുൽ കൃത്യമായിട്ടും ഇത് മുൻകൂട്ടി കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഒരു സൈഡിൽ നിന്ന് രാഹുൽ ഇത് ഓരോന്നായി പൊളിച്ചടുക്കിക്കൊണ്ട് വരുമ്പോഴുള്ള പ്രശ്നം ഇത് മില്യൺസിലേക്കാണ് ചെല്ലുന്നത്. ഈ അജണ്ട മാറ്റി സെറ്റ് ചെയ്യാൻ പണിയെടുത്തവൻ എന്തൊക്കെ പണികൾ എടുത്തിട്ടുണ്ടോ അതിന്റെയൊക്കെ അപ്പുറത്തേക്കാണ് ഇതിന്റെ ഒരു ഇമ്പാക്ട് പോകുന്നത്. രാഹുൽ ഈശ്വർ ഏറ്റവും ലളിതമായി ഏറ്റവും സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ ഇതിങ്ങനെ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഒരടിയും കൂടെ, മീൻസ് അടിയായിരിക്കില്ലത്, അദ്ദേഹം ശരിക്കും ഈ ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണല്ലേ, തിങ്കളാഴ്ച ഞായറാഴ്ച വരെ, ഇന്നലെ വരെ അദ്ദേഹം തിരക്കാണ് എന്നും 2 ദിവസം മുമ്പുള്ള വീഡിയോയിലാണ്, ഇന്നലെ വരെ 2 ദിവസം ഞായറാഴ്ച വരെ ഞാൻ തിരക്കാണ്, തിങ്കളാഴ്ച ഞാൻ പാലക്കാടേക്ക് പോകുന്നുണ്ട് എന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പാലക്കാടേക്ക് പോകുന്നത് എന്തിനാണെന്നറിയോ? പെൺകുട്ടിയുടെ ഭർത്താവിനെ നേരിൽ കാണാൻ, ഇപ്പോഴും നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ലാത്ത പെൺകുട്ടിയുടെ ഭർത്താവിനെ നേരിൽ കാണാൻ വേണ്ടി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന തിങ്കളാഴ്ച ഇന്ന് രാഹുൽ ഈശ്വർ പാലക്കാടേക്ക് പോകാനിരിക്കുകയായിരുന്നു എന്ന് രാഹുൽ ഈശ്വർ തന്നെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ മുൻപ് 2 ദിവസം മുമ്പ് ചെയ്ത വീഡിയോയിലൂടെ പറയുന്നു. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം പ്രകോപനമാണ് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ പരാതിക്കാരിക്ക് അത് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ എങ്കിൽ താങ്കൾ തിങ്കളാഴ്ച പോകുന്നൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് രണ്ടും കൽപ്പിച്ച് ഈ പരാതിക്കാരി അങ്ങനെ ഒരു പരാതിയിലേക്ക് പോകുന്നത്. മാത്രമല്ല പരാതി ഈ താല്പര്യം ഇങ്ങനൊരു താല്പര്യമുള്ള എല്ലാവരുടെയും ആവശ്യമാണ് ഇത്തരത്തിൽ രാഹുൽ ഈശ്വറിനെ പൂട്ടി തൽക്കാലത്തേക്ക് തങ്ങൾ ഉദ്ദേശിച്ച അജണ്ട നടപ്പാകണമെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും രാഹുൽ ഈശ്വർ മിണ്ടാതിരിക്കുക എന്നുള്ളത് അവരുടെയൊക്കെ ആവശ്യമാണ്. ഹർഷ, അങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അപ്പോ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായും അത് തെരഞ്ഞെടുപ്പിനെ വഴിതിരിച്ചു വിടാനുള്ള ഒരു പദ്ധതി കൂടി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വിവാദം നടക്കുന്നു, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വിവാദം നടക്കുന്നു. അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പെട്ടെന്നൊരു ദിവസം വീണ്ടും ന്യൂസ് മലയാളത്തിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ബ്രേക്കിംഗ് ആയിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു ഓഡിയോ, ആ പെൺകുട്ടി അതിജീവിതയുമായി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി രാഹുൽ എന്നൊരു വിഷയത്തിലേക്ക് പാർട്ടിയെ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയെ പൂർണ്ണമായും തള്ളിയിട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ എളുപ്പത്തിൽ വിജയിക്കാൻ സാധിക്കുന്ന CPM-ന്റെ ഒരു പുതിയ തന്ത്രം, അല്ലെങ്കിൽ CJP എന്ന് പറഞ്ഞ് കളിയാക്കുന്ന CPM BJP സഖ്യത്തിന്റെ പുതിയ തന്ത്രമായിരുന്നിരിക്കില്ലേ?
നമ്മൾ ഇത് കോമൺ സെൻസ് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ പോലും ഒന്ന് മാറിയിരുന്ന്, നമ്മൾ വെറുതെ നമുക്ക് മാറിയിരുന്ന് ആലോചിക്കാൻ പോലും സമയം കിട്ടാത്ത വണ്ണമുള്ള ശബ്ദായമാനമായ അന്തരീക്ഷമാണ് ചുറ്റും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത്. അവിടെ ബ്രേക്കിംഗ്, ഇവിടെ ബ്രേക്കിംഗ്, രാഹുലിനെ അങ്ങനെ കൊണ്ടുവന്നു, രാഹുൽ അങ്ങനെ പറയുന്നു, ഇവിടെ പറയുന്നു, രാഹുൽ മറ്റേ പെൺകുട്ടിയോട് ഇങ്ങനെ പറഞ്ഞു. അതിനാടകീയമായ അവതരണ രീതിയിലൂടെ ഈ രണ്ട് ചാനലുകളിലെയും ഒരു ചാനൽ വിട്ടാലും മറ്റേ ചാനലും കയറി അത് ഏറ്റുപിടിച്ചുകൊണ്ടുള്ള അതിനാടകീയമായ കഥന കഥകളാണ് പറയുന്നത്. പെൺകുട്ടിയുടെ എന്ത് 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 മനുഷ്യരായിട്ടുള്ള ആർക്കെങ്കിലും കേട്ടിരിക്കാൻ പറ്റുന്ന സങ്കടങ്ങളാണ് ഒരു ഗർഭിണിയായ ഒരു പെൺകുട്ടിയോട് rahulmankoottathil സംസാരിക്കുന്നത്. നോക്കൂ, അവളുടെ ദുഃഖം കേൾക്കുന്നില്ല. അതയാൾക്ക് ഡ്രാമയാണ്. അയാൾ എന്തൊക്കെ എത്രയൊക്കെ വലിയ വലിയ സോപാനങ്ങൾ, അധികാര സോപാനങ്ങൾ കെട്ടിപ്പൊക്കിയാലും ഒരു പാവം പെണ്ണിന്റെ കണ്ണുനീര് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ വായ്ത്താരികളുണ്ടല്ലോ, ആ വായ്ത്താരികളൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കൊണ്ടുവരുമ്പോ ഈ സാധാരണ മനുഷ്യനിത് മനസ്സിലാകുന്നുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണ്? കൃത്യമായൊരു പ്ലാനിങ് ഇല്ലേ? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് 3 മാസം മുമ്പ് പുറത്തുവിട്ട ഓഡിയോയുടെ ശബ്ദ സന്ദേശത്തിന്റെ ഒരു ക്ലിപ്പ്, അതിൽ മുറിച്ചു മാറ്റപ്പെട്ട പല ക്ലിപ്പുകളാക്കി മുറിച്ചു മാറ്റിയ ഒരു ക്ലിപ്പ് ആദ്യം പുറത്തുവിട്ട ചാനൽ ഉപയോഗിക്കാതിരുന്നിട്ട് ആ സാധനം അവരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്കത് തിരിച്ചടിയാകുമോ എന്നുള്ള ഭയം കൊണ്ട് വേറൊരു ചാനലിന് എടുത്തു കൊടുക്കുന്നു. അവരത് അതിനാടകീയമായി അവരവതരിപ്പിക്കുന്നു. അത് ബാക്കിയുള്ള ചാനലുകളൊക്കെ ഏറ്റെടുക്കുന്നു. എന്നിട്ട് വളരെ നാടകീയമായിട്ട് പരാതിക്കാരി മുഖ്യമന്ത്രിയെ കാണുമെന്നുള്ള വാർത്ത അതിനിടയ്ക്കൂടെ അടിക്കുന്നു. പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുമെന്ന് പറയുന്നു. അങ്ങനെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ കാണുക എന്ന് പറയുമ്പോൾ അത് വലിയ പൊളിറ്റിക്കലി വലിയ സംഭവമാണല്ലോ. മാത്രമല്ല അതിജീവിതയ്ക്ക് ഒരു സെലിബ്രിറ്റി പരിവേഷം കൂടി ഉണ്ടാകുന്നു. ഇപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ അടുത്ത് അതിജീവിത അല്ലെങ്കിൽ ഈ പെൺകുട്ടി പോയിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ. മറിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്ന അതിജീവിത എന്ന് പറഞ്ഞാൽ ഹർഷ മറ്റേ വക്കീൽ ചോദിച്ച പോലെ ഹർഷയുടെ പരിചയത്തിൽ അടുത്ത കാലത്ത് ഏതെങ്കിലും ഒരു പരാതിക്കാരി, കേരളത്തിൽ എത്ര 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 സ്ത്രീ പീഡനങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നു. അടുത്ത കാലത്ത് ഏതെങ്കിലും ഒരു പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊണ്ട് പരാതി കൊടുത്തായിട്ട് അറിയാമോ? എനിക്ക് തോന്നുന്നു ഹർഷയൊക്കെ പണി തുടങ്ങുന്നതിന് മുമ്പ് 2016 സരിതാ നായർ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ഒരു സ്ത്രീ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു പരാതി നേരിട്ട് കൊണ്ട് കൊടുത്തപ്പോൾ പിണറായി വിജയൻ നേരിട്ടിറങ്ങിയെന്ന് വാങ്ങിച്ചായിരുന്നു. അത് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഈ 10 വർഷത്തിനിടയിൽ, അല്ലെ 9.5 വർഷത്തിനിടയിൽ പിണറായി വിജയന്റെ ഈ ഭരണകാലത്ത് അദ്ദേഹം വാങ്ങുന്ന രണ്ടാമത്തെ പരാതിയാണ്, നേരിട്ട് വാങ്ങുന്ന രണ്ടാമത്തെ പരാതി. ബാക്കിയൊക്കെ ചിലപ്പോൾ മുഖ്യമന്ത്രിക്ക് മെയിൽ ചെയ്ത പരാതികളൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോ വിമൻ സിനിമ കളക്റ്റീവ് പോലുള്ള സംഘടനകളൊക്കെ നേരിട്ട് മുഖ്യമന്ത്രി വന്ന് കണ്ടിട്ടുണ്ടാകാം. പക്ഷെ അവിടെ ഒന്നും കൃത്യമായിട്ട് ഒരു പീഡന പരാതി കൊടുക്കാൻ വേണ്ടി സരിതാ നായർക്ക് ശേഷം പിന്നീട് വന്നത് ഈ പെൺകുട്ടിയാണ്. അപ്പൊ അത് അത്തരം പ്ലാനിങ്ങുകൾ മുഴുവൻ ഇങ്ങനെ ഉണ്ടായി. അപ്പം ഹർഷ ചോദിച്ചതെല്ലാം പ്ലാൻഡ് ആണെന്നൊരു അവസ്ഥയല്ലേ? ഈ പ്ലാനിങ് മുഴുവൻ പൊളിച്ചു കളയുന്ന അതിശക്തമായ ഭാഷയിൽ, അതിരസകരമായ ഭാഷയിൽ ഇത് ഓരോന്നോരോന്നായി പൊളിച്ചടുക്കിക്കൊണ്ടിരുന്നു രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ്, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന കേരളത്തിലെ ഒരുപാട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അടുത്ത് അകത്തിടുക എന്നുള്ളത് പരാതിക്കാരിയേക്കാൾ കൂടുതൽ ഇതിന്റെയൊക്കെ പിന്നിൽ ആരെങ്കിലുമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു.
നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ ഈശ്വറുമായി തെളിവെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിലും വരും സമയങ്ങളിലും പുറത്തു വരും. പിന്നെ അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് വീണ്ടും ഇരിക്കാം, വീണ്ടും കാണാം.
ഉറപ്പായിട്ടും ഹർഷ, ഉറപ്പായിട്ടും.
ഓക്കെ.